പാർലമെന്റ് മണ്ഡലമായ വടകരയിൽ നിന്ന് വീണ്ടും ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് തുടക്കം തുടക്കം കുറിച്ചിരിക്കുന്നത് നമ്മുടെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഷാഫിയാണ്. അദ്ദേഹത്തിന്റെ ചില മാധ്യമങ്ങളുടെ മുന്നിലുള്ള ചില അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് കാര്യം
ഈ S D P I vote വേണ്ടെന്ന് ആദ്യം പറഞ്ഞവരിലൊരാൾ താങ്കളാണ്. വടകരയിൽ പതിനായിരത്തിലേറെ വോട്ടുകളുണ്ട്. ആലോചിച്ച് തന്നെ പറഞ്ഞതാണോ?
ആലോചിച്ച് തന്നെ പറഞ്ഞത് വെച്ചാൽ, അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫൈറ്റ് നടത്തുന്നത് നമ്മളൊരു സെക്യുലർ ഇന്ത്യയുടെ ഒരു ക്രെഡൻഷ്യൽ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഫൈറ്റാണ്. അപ്പം അതൊരു സെക്ടേറിയനായി ചിന്തിക്കേണ്ടതോ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സങ്കുചിതമായി ചിന്തിക്കേണ്ടതോ ആയിട്ടുള്ളൊരു ഒരു ക്യാൻവാസിലല്ല ഈ ഇലക്ഷൻ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഗൗരവത്തിൽ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളെ വില കൽപ്പിക്കുന്നവരുടെ വോട്ട് കൊണ്ട് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒരു സെക്യുലർ ഇന്ത്യയുടെ പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് പോലും. അപ്പോൾ എന്താണ് ഈ സെക്യുലർ ഇന്ത്യയുടെ പോരാട്ടത്തിന് വേണ്ടി മത്സരിക്കുന്നത്? അതായത് രണ്ടായിരം മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ ബാൽ താക്കറെയുടെ ശിവസേന എന്ന രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ വോട്ട് ഈ സെക്യുലർ ഇന്ത്യയുടെ വക്താക്കൾക്ക് കോൺഗ്രസിന് വേണം. അവർ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയുമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ മുന്നണിയോടൊപ്പമാണ്. അതായത് രണ്ടായിരം മുസ്ലിങ്ങളെ കൊന്നു തള്ളിയ ബാൽ താക്കറെയുടെ പാർട്ടി സെക്യുലറിസ്റ്റാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ മറ്റു മതക്കാരെയോ കൊന്നു തള്ളിയ ചരിത്രം പറയാനില്ലാത്ത എസ് ഡി പി എന്നൊരു രാഷ്ട്രീയ പാർട്ടിയും സെക്യുലറിസ്റ്റ് പാർട്ടി തന്നെയാണ്. ശിവസേനയ്ക്ക് സെക്യുലറിസം ആവാമെങ്കിൽ എസ് ഡി പി ഐക്കും സെക്യുലറിസം ആവാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറാത്തി രാജ്യം വേണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രക്ഷോഭങ്ങളും കലാപാന്തരീക്ഷം സൃഷ്ടിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ശിവസേന എന്ന് നമ്മളാരും മറന്നു പോകരുത്. എന്നിട്ടാണ് സെക്യുലറിസ്റ്റ് ഇന്ത്യക്ക് വേണ്ടി പോരാടുമ്പോൾ ശിവസേനയെ കൂടെ കൂട്ടിയതെങ്കിൽ തീർച്ചയായും അത്തരത്തിലൊരു പ്രാദേശികവാദമോ അത്തരത്തിലെ വാദത്തിന്റെ പേരിൽ എവിടെയും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല S D P. S D പിയുടെ ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ നിരോധനം വെച്ചുകൊണ്ട് അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ പോലും അവരുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന് മറ്റൊരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകേണ്ടത്. അന്ന് നമ്മൾ ഇ ഡി ഐയും അതേപോലെ എൻ ഐ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഈ പറയുന്ന നേതാക്കളെയൊക്കെ നട്ടപ്പാതിരാക്കി ഈ പറയുന്ന നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അന്ന് ഇവിടെയുള്ള കോൺഗ്രസും സി പി എമ്മും എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിയും വളരെ കുറ്റകരമായ മൗനത്തിലായിരുന്നു.
ഒരു എതിർ രാഷ്ട്രീയ പാർട്ടി എതിരാളികളോട് തങ്ങൾക്ക് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട് എന്ന് കരുതി ആ എതിരാളികളെ അനീതിയുടെ പേരിൽ വേട്ടയാടുമ്പോൾ അതിന് മൗനം അവലംബിക്കുക എന്നതല്ല ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ ബാധ്യത. എന്നാൽ അന്ന് വളരെ കുറ്റകരമായ മൗനം പാലിച്ചവർ പിന്നീട് അടുത്ത കാലങ്ങളിൽ ആ മൗനം പാലിച്ചവരെ വേട്ടയാടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസ് ദേശീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. ആം ആദ്മി പാർട്ടിയുടെ കേസിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതേപോലെ സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കളുടെ വീട്ടിലേക്ക് ഇ ഡി വന്നു തുടങ്ങി. അതേപോലെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് ഇ ഡി റെയ്ഡ് നടത്തി. ഇന്നു ഞാൻ നാളെ നീ എന്ന് പറയുന്ന ആ ഒരു ചരിത്രപരമായ ഒരു സത്യമുണ്ടല്ലോ, ആ സത്യം യാഥാർത്ഥ്യമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നു ഇ ഡിയും അതോടൊപ്പം തന്നെ എൻ ഐ എയും ബി ജെ പി അവരുടെ എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില കൂട്ടിലടച്ച തത്തകളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘമായി മാറിയിരിക്കുന്നു എന്ന്. ആ ഒരു സംഘം ഉപയോഗ ആ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് എന്നൊരു പറയുന്ന ഒരു സംഘടനയെ നട്ടപ്പാതിരാക്ക് നൂറുകണക്കിന് ആളുകളെ ജയിലിൽ അടച്ചതും അവരുടെ സ്വത്ത് വകകൾ കണ്ടെത്തിയതൊന്നും ഈ ഒരു അവസരത്തിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ല. കാരണം ചരിത്രം നമ്മൾ ഒരിക്കലും മറക്കരുത്. ചരിത്രം മറക്കുന്നവൻ വിഡ്ഢികളുടെ കൂട്ടത്തിലാണ് എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ സമകാലിക ചരിത്രമാണ്. ഈ ഒരു അവസ്ഥ തന്നെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും ഇനിയുള്ള കാലം തേടി വരുന്നത് എന്ന് കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അത് ഓൾറെഡി തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗുഡ്സിൽ കൊള്ളാനുള്ള സ്ഫോടക ശേഖരം ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ ഇദ്ദേഹം അണ്ണാക്കിൽ പഴം തള്ളിയതുപോലെ മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് ആർ എസ് എസ് പ്രവർത്തകർ പ്രതിസ്ഥാനത്താവുമ്പോൾ കുറ്റകരമായ മൗനം പാലിച്ചുകൊണ്ട്, എന്നാൽ എസ് ഡി പി ഐയുടെ വോട്ട് നിരുപാധികം ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു വിലപേശലുകളുമില്ലാതെ ഒരു അവകാശവാദത്തിനോ ഒന്നിനും മെനക്കെടാതെ ഒരു രാഷ്ട്രീയ പാർട്ടി നിരുപാധികം ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ സെക്യുലറിസം ഉയർന്നു കാണണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മുൻ ഒരു ചർച്ചയ്ക്കും തയ്യാറാവാതെ നിരുപാധികം പിന്തുണ നൽകുമ്പോൾ അത് വേണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു രാഷ്ട്രീയമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ശരിക്കും എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സംഘപരിവാരത്തിൻ്റെ വോട്ട് പെട്ടിയിലാക്കാനുള്ള ഒരു ലക്ഷ്യമാണോ എന്ന് നമ്മൾ തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിന്നെ ചാനൽ ചർച്ചയ്ക്കിടയിലുള്ള ഒരുപാട് കമന്റുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം സംഘപരിവാരത്തെ എതിർക്കാതിരിക്കുകയും സംഘപരിവാരം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് മൗനം അവലംബിക്കുകയും എന്നാൽ എസ് ഡി പി ഐയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് വളരെ ക്രിയാത്മകമായിട്ട് മറ്റുള്ള ആളുകൾക്ക് സെക്യുലറിസ്റ്റ് ആണെന്ന് തോന്നുന്ന രീതിയിലേക്ക് പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ അത് സംഘപരിവാര എതിർചേരിയിൽ നിൽക്കുന്ന എസ് ഡി പി എതിർക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെ സംഘപരിവാരത്തിന് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് മതേതര ഇന്ത്യയുടെ തിരിച്ചു പിടിക്കാനാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്നും, അതേപോലെ ഇവിടെയുള്ള സി പി എമ്മിനും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല, അവർ ജയിച്ചാലും ഞങ്ങളെയൊക്കെയാണ് പിന്തുണയ്ക്കേണ്ടത് എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു കാര്യമുണ്ട്. കേരളം എന്ന ഇടതുപക്ഷം ഭരിക്കുന്ന അല്ലെങ്കിൽ അല്പമെങ്കിലും ജനാധിപത്യ സംവിധാനം എല്ലാ സംവിധാനങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് സംഘപരിവാര പ്രീണനം നടക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെയുള്ള സമയത്ത് പോലും ആർ എസ് എസ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിഷയങ്ങളിൽ പോലും ഇവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് തൻ്റെ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടാകുന്ന വിഷയത്തിൽ പോലും പ്രതികരിക്കാൻ കഴിയുന്നില്ല. ആർ എസ് അതിന് ചില ആളുകൾ പറയുന്ന ന്യായം അത് ഇവിടെ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷവും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പിക്ചറിനകത്ത് ഇവിടെ ബി ജെ പി സംഘപരിവാരമില്ല. അങ്ങനെ ഒരു ബി ജെ പി സംഘപരിവാരമില്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഫോടക ശേഖരം, എഴുന്നൂറ്റൻപത് കിലോഗ്രാമുള്ള ഒരു ഗുഡ്സിൽ കൊള്ളുന്ന സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുകയും കലാപത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ശേഖരിച്ചത്. ഒരുപക്ഷെ അല്ലാതെ വേറെന്താവശ്യത്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു കലാപ അന്തരീക്ഷത്തിന് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുമ്പോഴും അവർ തങ്ങളുടെ ഇലക്ഷൻ പ്രചരണത്തിലെ തങ്ങളുടെ പിന്നെ അധികാരം ഉറപ്പിക്കുന്ന കാര്യത്തിൽ അവർക്ക് റോളില്ല, അല്ലെങ്കിൽ അവർ ഇവിടെ ബി ജെ പി ജയിക്കാൻ സാധ്യതയില്ല എന്നൊരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ മൗനം അവലംബിക്കുക എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഈ ഒരു സംഘപരിവാര പ്രീണനത്തിലൂടെ മൃദുല ഹിന്ദുത്വത്തിലൂടെ അല്ലെ ഹിന്ദുത്വം ഈ രീതിയിൽ കലാപാഹ്വാനം നടത്തുമ്പോൾ അതിനെതിരെ മിണ്ടാതിരുന്നിട്ട് വോട്ട് തേണ്ടാനുള്ള ഒരു കാഴ്ചപ്പാടാണോ ഇതിന് പിന്നിലെന്ന് നമ്മൾ ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ വോട്ട് നേടി കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി അല്ലെ യു ഡി എഫ് ജയിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സംഘപരിവാര രാഷ്ട്രീയം ഏത് രീതിയിലാണ് കേരളത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ചിന്തിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാവും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന്. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ കേരള സ്റ്റോറി അടക്കമുള്ള അല്ലെ യു ഡി എഫിന് എസ് ഡി പി I പിന്തുണ നൽകുന്ന വിഷയമടക്കമുള്ള കാര്യങ്ങളെ വർഗീയവൽക്കരിച്ചുകൊണ്ട് അതിനെ പച്ചക്കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കള്ളക്കഥകൾ ഉപയോഗിച്ച് കേരള സ്റ്റോറികൾ ഉപയോഗിച്ചുകൊണ്ട് ദൂരദർശനിലൂടെ ഈ സിനിമ സംപ്രേഷണം ചെയ്തുകൊണ്ട് കേരളത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു മണ്ഡലങ്ങളിൽ പത്തും മുന്നൂറും മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് തട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ സമയത്തെങ്കിലും കേരളത്തിലെ യഥാർത്ഥ സംഭവ വികാസം എന്താണ്, സംഘപരിവാരം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപാഹ്വാനങ്ങളും സ്ഫോടന പരമ്പകളും സ്ഫോടന വസ്തുക്കളും ഏത് രീതിയിലാണ് എന്ന് പോലും പറയാനുള്ള ഉത്തരവാദിത്വം ഇവർ കാണിക്കുന്നില്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേരളത്തിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടെങ്കിൽ സംഘപരിവാരത്തെ എതിർക്കാനുള്ള അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. എന്നാൽ ഒട്ടും അനുകൂലമായ സാഹചര്യമില്ലാത്ത ദേശീയ രാഷ്ട്രീയത്തിൽ പോയിട്ട് ഈ ആളുകൾ എങ്ങനെയാണ് സംഘപരിവാരത്തിനെതിരെ ശബ്ദിക്കുവാൻ വേണ്ടി പോകുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ പ്രതികരിക്കാൻ കഴിയാത്ത ആളുകൾ തീർച്ചയായും ദേശീയ രാഷ്ട്രീയത്തിൽ ആർ എസ് എസിനെതിരെ ഒന്നും ഒരു ചുക്കും ചെയ്യില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കാപട്യത്തെ തുറന്നു കാണിക്കേണ്ടത് ഇവിടെയുള്ള പൊതുജനങ്ങളാണ്. കേവലം എലക്ഷൻ അടുക്കുമ്പോൾ വൈകാരികമായി ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യേണ്ട ഒരു സംവിധാനമല്ല ജനാധിപത്യം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.